കാർത്തിക തിരുനാൾ രാമവർമ്മ വർഷം ആയിരത്തി എഴുന്നൂറ്റി അൻപത്തി എട്ട് ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റിയെട്ട്. തിരുവിതാംകൂറിൽ ഏറ്റവും കൂടുതൽ കാലം ഭരണം നടത്തിയ രാജാവാണ് കാർത്തിക തിരുനാൾ രാമവർമ്മ. ആയിരത്തി എഴുന്നൂറ്റി അൻപത്തി എട്ട് ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി എട്ടാണ് വർഷം. തിരുവിതാംകൂറിൽ ഏറ്റവും കൂടുതൽ കാലം ഭരണം നടത്തിയ രാജാവാണ് കാർത്തിക തിരുനാൾ രാമവർമ്മ. ധർമ്മരാജ എന്നറിയപ്പെട്ടത് കാർത്തിക തിരുനാൾ രാമവർമ്മയാണ്. കിഴവൻ രാജ എന്ന പേരിൽ അറിയപ്പെട്ടിരുന്ന തിരുവിതാംകൂർ രാജാവാണ് കാർത്തിക തിരുനാൾ രാമവർമ്മ. ധർമ്മരാജയുമായി സൗഖ്യമുണ്ടാക്കിയ സഖ്യമുണ്ടാക്കിയ കൊച്ചിയിലെ രാജാവ് കേരളവർമ്മയാണ്. അപ്പോൾ ധർമ്മരാജ എന്നറിയപ്പെട്ടിരുന്നത് കാർത്തിക തിരുനാൾ രാമവർമ്മയാണ്. കിഴവൻ രാജ എന്ന പേരിൽ അറിയപ്പെട്ടിരുന്ന തിരുവിതാംകൂർ രാജാവാണ് കാർത്തിക തിരുനാൾ രാമവർമ്മ. ധർമ്മരാജയുമായി സഖ്യമുണ്ടാക്കിയ കൊച്ചിയിലെ രാജാവാണ് കേരളവർമ്മ. ആയിരത്തി എഴുന്നൂറ്റി അറുപത്തി രണ്ടിൽ കൊച്ചിയും തിരുവിതാംകൂറുമായി ഒപ്പുവെച്ച ഉടമ്പടിയാണ് ശുചീന്ദ്രം ഉടമ്പടി. ആയിരത്തി എഴുന്നൂറ്റി അറുപത്തി രണ്ടിൽ ബാലരാമ ഭരതം എഴുതിയത് ധർമ്മരാജയാണ്. ഭരതമുനിയുടെ നാട്യശാസ്ത്രത്തെ ആധാരമാക്കി രചിച്ച കൃതിയാണ് ബാലരാമഭരതം. അപ്പോൾ ബാലരാമഭരതം എഴുതിയത് ധർമ്മരാജ. ധർമ്മരാജ എന്നറിയപ്പെടുന്നത് കാർത്തിക തിരുനാൾ രാമവർമ്മയാണ്. വർഷം ആയിരത്തി എഴുന്നൂറ്റി അൻപത്തി എട്ട് ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി എട്ടാണ്. ധർമ്മരാജ എന്നറിയപ്പെടുന്നത് കാർത്തിക തിരുനാൾ രാമവർമ്മയാണ്. ധർമ്മരാജയുമായി സഖ്യമുണ്ടാക്കിയ കൊച്ചിയിലെ രാജാവാണ് കേരളവർമ്മ. ആയിരത്തി എഴുന്നൂറ്റി അറുപത്തി രണ്ടിൽ കൊച്ചിയും തിരുവിതാംകൂറുമായി ഒപ്പുവെച്ച ഉടമ്പടിയാണ് ശുചീന്ദ്രം ഉടമ്പടി. ബാലരാമ ഭരതം എഴുതിയത് ധർമ്മരാജയാണ്. ആട്ടക്കഥകൾ രചിച്ച തിരുവിതാംകൂർ രാജാവാണ് ധർമ്മരാജ. ധർമ്മരാജയുടെ പ്രധാന ആട്ടക്കഥകളാണ് സുഭദ്രാഹരണം, രാജസൂയം, കല്യാണ സൗഗന്ധികം, പാഞ്ചാലി സ്വയംവരം, ഗന്ധർവ വിജയം, നരകാസുരവധം. സുഭദ്രാഹരണം, രാജസൂയം, കല്യാണ സൗഗന്ധികം, പാഞ്ചാലി സ്വയംവരം, ഗന്ധർവ വിജയം, നരകാസുരവധം. ധർമ്മരാജയുടെ പ്രശസ്തനായ ദിവാനാണ് രാജ കേശവദാസ്. ധർമ്മരാജയുടെ പ്രശസ്തനായ ദിവാനാണ് രാജ കേശവദാസ്. തിരുവിതാംകൂറിൽ ദിവാൻ എന്ന ഔദ്യോഗിക നാമം സ്വീകരിച്ച ആദ്യ വ്യക്തിയാണ് രാജ കേശവദാസ്. വലിയ ദിവാൻജി എന്നറിയപ്പെട്ടിരുന്ന തിരുവിതാംകൂർ രാജാവാണ് ദിവാനാണ് രാജ കേശവദാസ്. രാജാ കേശവദാസിൻ്റെ യഥാർത്ഥ നാമം കേശവപിള്ളയാണ്. അപ്പോൾ ധർമ്മരാജയുടെ പ്രശസ്തനായ ദിവാനാണ് രാജ കേശവദാസ്. തിരുവിതാംകൂറിൽ ദിവാൻ എന്ന ഔദ്യോഗിക നാമം സ്വീകരിച്ച ആദ്യ വ്യക്തിയാണ് രാജ കേശവദാസ്. വലിയ ദിവാൻജി എന്നറിയപ്പെട്ടിരുന്ന തിരുവിതാംകൂർ ദിവാനാണ് രാജാ കേശവദാസ്. രാജാ കേശവദാസിൻ്റെ യഥാർത്ഥ പേരാണ് കേശവപിള്ള. രാജാ കേശവദാസിന് രാജ എന്ന പദവി നൽകിയത് മോർണിംഗ്ടൺ പ്രഭുവാണ്. ആലപ്പുഴ തുറമുഖവും ചാലക്കമ്പോളവും പണി കഴിപ്പിച്ചത് രാജാ കേശവദാസാണ്. ആലപ്പുഴ തുറമുഖവും ചാലക്കമ്പോളവും പണി കഴിപ്പിച്ചത് രാജാ കേശവദാസാണ്. ആലപ്പുഴ പട്ടണത്തിൻ്റെ സ്ഥാപകൻ എന്നറിയപ്പെടുന്നതും രാജാ കേശവദാസാണ്. രാജാ കേശവദാസിൻ്റെ സ്മരണാർത്ഥം നാമകരണം ചെയ്ത തിരുവനന്തപുരത്തെ പട്ടണമാണ് കേശവദാസപുരം. കേശവദാസപുരം. കാർത്തിക തിരുനാൾ രാമവർമ്മയുടെ ഭരണകാലത്ത് തിരുവിതാംകൂർ അറിയപ്പെട്ടിരുന്നത് ധർമ്മരാജ്യമെന്ന്. അപ്പം ധർമ്മരാജാവ് എന്നറിയപ്പെട്ടിരുന്നതും ധർമ്മരാജ എന്നറിയപ്പെട്ടത് കാർത്തിക തിരുനാൾ രാമവർമ്മയാണ്. അപ്പോൾ കാർത്തിക തിരുനാൾ രാമവർമ്മയുടെ ഭരണകാലത്ത് തിരുവിതാംകൂർ ധർമ്മരാജ്യമെന്നാണ് അറിയപ്പെട്ടിരുന്നത്. ഹൈദരാലിയുടെയും ടിപ്പു സുൽത്താൻ്റെയും മലബാർ ആക്രമണ സമയത്തെ രാജാവ് കാർത്തിക തിരുനാൾ രാമവർമ്മയാണ്. ടിപ്പുവിൻ്റെ ആക്രമണകാലത്ത് മലബാറിൽ നിന്നും പലായനം ചെയ്ത ജനങ്ങൾക്ക് അഭയം നൽകിയതിനാലാണ് ധർമ്മരാജ എന്ന പേര് ലഭിച്ചത്. നെടുങ്കോട്ട പണി കഴിപ്പിച്ച തിരുവിതാംകൂർ രാജാവ് നെടുങ്കോട്ട പണി കഴിപ്പിച്ച തിരുവിതാംകൂർ രാജാവാണ് ധർമ്മരാജ. ടിപ്പു സുൽത്താൻ നെടുങ്കോട്ട ആക്രമിച്ച വർഷം ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി ഒൻപതിലാണ് ടിപ്പു സുൽത്താൻ നെടുങ്കോട്ട ആക്രമിച്ചത്. ആലങ്ങാടും പറവൂരും തിരുവിതാംകൂറിനോട് കൂട്ടിച്ചേർത്ത ഭരണാധികാരി ധർമ്മരാജയാണ്. ധർമ്മരാജയുടെ പ്രശസ്തനായ ദളവ ആരാണ്? അയ്യപ്പൻ മാർത്താണ്ഡപിള്ളയാണ് ധർമ്മരാജയുടെ പ്രശസ്തനായ ദളവ. അപ്പോൾ കാർത്തിക തിരുനാൾ രാമവർമ്മയുടെ ഭരണകാലത്ത് തിരുവിതാംകൂർ അറിയപ്പെട്ടിരുന്നത് ധർമ്മരാജ്യമെന്നാണ്. ഹൈദരാലിയുടെയും ടിപ്പു സുൽത്താൻ്റെയും മലബാർ ആക്രമണ സമയത്തെ രാജാവാണ് കാർത്തിക തിരുനാൾ രാമവർമ്മ. നെടുങ്കോട്ട പണികഴിപ്പിച്ച തിരുവിതാംകൂർ രാജാവാണ് ധർമ്മരാജ. ടിപ്പു സുൽത്താൻ നെടുങ്കോട്ട ആക്രമിച്ച വർഷം ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി ഒൻപതിലാണ്. ആലങ്ങോടും പറവൂരും തിരുവിതാംകൂറിനോട് കൂട്ടിച്ചേർത്ത ഭരണാധികാരിയാണ് ധർമ്മരാജ. ധർമ്മരാജയുടെ പ്രശസ്തനായ ദളവയാണ് അയ്യപ്പൻ മാർത്താണ്ഡ പിള്ള. തെക്കേമുഖം, വടക്കേമുഖം, പടിഞ്ഞാറേമുഖം എന്നിങ്ങനെ തിരുവിതാംകൂർ നാട്ടുരാജ്യത്തെ വിഭജിച്ചത് അയ്യപ്പൻ മാർത്താണ്ഡപിള്ളയാണ്. അയ്യപ്പൻ മാർത്താണ്ഡപിള്ളയാണ് ധർമ്മരാജയുടെ പ്രശസ്തനായ ദളവ. തെക്കേമുഖം, വടക്കേമുഖം, പടിഞ്ഞാറേമുഖം എന്നിങ്ങനെ തിരുവിതാംകൂർ രാജ്യത്തെ നാട്ടുരാജ്യത്തെ വിഭജിച്ചത് അയ്യപ്പൻ മാർത്താണ്ഡപിള്ളയാണ്. അപ്പം അതായത് സർവാധികാരിക്കാർ എന്ന ഉദ്യോഗസ്ഥൻ്റെ കീഴിലായിരുന്നു ഓരോ ഈ ഓരോ മേഖലയും. വർക്കല നഗരത്തിൻ്റെ സ്ഥാപകനും അയ്യപ്പൻ മാർത്താണ്ഡപിള്ളയാണ്. തെക്കൻ കളരി അവതരിപ്പിച്ചത് കാർത്തിക തിരുനാൾ രാമവർമ്മയാണ്. തെക്കൻ കളരി അവതരിപ്പിച്ചത്. വർക്കല നഗരത്തിൻ്റെ ശില്പി അയ്യപ്പൻ മാർത്താണ്ഡപിള്ള. കഥകളിയുടെ ഉന്നമനത്തിനായി കൊട്ടാരം കഥകളിയോഗം സംഘടിപ്പിച്ച തിരുവിതാംകൂർ ഭരണാധികാരിയാണ് കാർത്തിക തിരുനാൾ രാമവർമ്മ. തിരുവിതാംകൂറിൻ്റെ തലസ്ഥാനം പത്മനാഭപുരത്ത്, അതായത് കൽക്കുളത്തു നിന്നും തിരുവനന്തപുരത്തേക്ക് മാറ്റിയത് കാർത്തിക തിരുനാൾ രാമവർമ്മയാണ്. കിഴക്കേ കോട്ടയുടെയും പടിഞ്ഞാറേ കോട്ടയുടെയും പണി പൂർത്തിയാവുമ്പോൾ തിരുവിതാംകൂർ രാജാവായിരുന്നു ധർമ്മരാജ.
പണി ആ ഇതിൻ്റെ പണി ആരംഭിച്ചത് മാർത്താണ്ഡവർമ്മയുടെ കാലത്താണ്. എന്നാൽ പണി പൂർത്തിയാകുമ്പോൾ എന്നിട്ടായിരുന്നു കിഴക്കേ കോട്ടയുടെയും പടിഞ്ഞാറേ കോട്ടയുടെയൊക്കെ പണി പൂർത്തിയാകുമ്പോൾ തിരുവിതാംകൂറിലെ രാജാവ് ധർമ്മരാജയാണ്. എം സി റോഡിൻ്റെ പണി ആരംഭിച്ചത് രാജ കേശവദാസാണ്. രാജാ കേശവദാസായിരുന്നു ധർമ്മരാജയുടെ പ്രശസ്തനായ ദിവാനാണ് രാജാ കേശവദാസ്. തിരുവിതാംകൂറിൽ ദിവാൻ എന്ന ഔദ്യോഗിക നാമം സ്വീകരിച്ച ആദ്യ വ്യക്തിയാണ് രാജാ കേശവദാസ്. വലിയ ദിവാൻജി എന്നറിയപ്പെട്ടിരുന്ന തിരുവിതാംകൂർ ദിവാനാണ് രാജാ കേശവദാസ്. രാജാ കേശവദാസിൻ്റെ യഥാർത്ഥ പേരാണ് കേശവപിള്ള. രാജാ കേശവദാസിന് രാജ എന്ന പദവി നൽകിയത് മോർണിംഗ്ടൺ പ്രഭുവാണ്. ആലപ്പുഴ തുറമുഖവും ചാലക്കമ്പോളവും പണി കഴിപ്പിച്ചത് രാജാ കേശവദാസാണ്. ആലപ്പുഴ പട്ടണത്തിൻ്റെ ശില്പി നൽകിയ സ്ഥാപകൻ ചോദിച്ചാൽ രാജാ കേശവദാസാണ്. എം സി റോഡിൻ്റെ പണി ആരംഭിച്ചത് രാജാ കേശവദാസാണ്. കർണാടക സംഗീതത്തിലെ സപ്തസ്വരങ്ങൾ കേൾപ്പിക്കുന്ന പ്രത്യേകതരം കൽത്തൂണുകളോട് കൂടിയ കുലശേഖര മണ്ഡപം പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ പണി കഴിപ്പിച്ചത് കാർത്തിക തിരുനാൾ രാമവർമ്മയാണ്. കാർത്തിക തിരുനാൾ രാമവർമ്മയാണ്. കാർത്തിക തിരുനാൾ രാമവർമ്മയുടെ സദസ്സിൽ ജീവിച്ചിരുന്ന പ്രമുഖ കവികളാണ് കുഞ്ചൻ നമ്പ്യാർ, ഉണ്ണായി വാര്യർ. കുഞ്ചൻ നമ്പ്യാർ, ഉണ്ണായി വാര്യർ. ഇതര മതാനുയായികൾക്ക് നൽകുന്ന സേവനങ്ങൾ വാഴ്ത്തിക്കൊണ്ട് റോമിലെ പോപ്പിൻ്റെ കത്ത് ലഭിച്ച തിരുവിതാംകൂർ രാജാവാണ് ധർമ്മരാജ. ഇതര മതാനുയായികൾക്ക് നൽകുന്ന ഇതര മതത്തിലുള്ള അനുയായികൾക്ക് നൽകുന്ന സേവനങ്ങളൊക്കെ വാഴ്ത്തിക്കൊണ്ട് റോമിലെ പോപ്പിൻ്റെ കത്ത് ലഭിച്ച തിരുവിതാംകൂർ രാജാവ് ധർമ്മരാജാവാണ്. ഇപ്പോൾ കാർത്തിക തിരുനാൾ രാമവർമ്മ വർഷം ആയിരത്തി എഴുന്നൂറ്റി അൻപത്തി എട്ട് ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി എട്ട്. തിരുവിതാംകൂറിൽ ഏറ്റവും കൂടുതൽ ഭരണം നടത്തിയ രാജാവാണ് കാർത്തിക തിരുനാൾ രാമവർമ്മ. ധർമ്മരാജ എന്നറിയപ്പെട്ടിരുന്നു. കിഴവൻ രാജ എന്ന പേരിലും അറിയപ്പെട്ടിരുന്നത് തിരുവിതാംകൂർ രാജാവ് കാർത്തിക തിരുനാൾ രാമവർമ്മയാണ്. ധർമ്മരാജയുമായി സഖ്യമുണ്ടാക്കിയ കൊച്ചിയിലെ രാജാവാണ് കേരളവർമ്മ. ആയിരത്തി എഴുന്നൂറ്റി അറുപത്തിരണ്ടിൽ കൊച്ചിയും തിരുവിതാംകൂറുമായി ഒപ്പുവെച്ച ഉടമ്പടി ശുചീന്ദ്രം ഉടമ്പടിയാണ്. ബാലരാമഭരതം എഴുതിയത് ധർമ്മരാജയാണ്. ആട്ടക്കഥകൾ രചിച്ച തിരുവിതാംകൂർ രാജാവാണ് ധർമ്മരാജ. ധർമ്മരാജയുടെ പ്രധാന ആട്ടക്കഥകളാണ് സുഭദ്രാഹരണം, രാജസൂയം, കല്യാണ സൗഗന്ധികം, പാഞ്ചാലി സ്വയംവരം, ഗന്ധർവ വിജയം, നരകാസുരവധം. വലിയ ദിവാൻജി എന്നറിയപ്പെട്ടത് ധർമ്മരാജയുടെ പ്രശസ്ത ദിവാനായ രാജ കേശവദാസാണ്. തിരുവിതാംകൂറിൽ ദിവാൻ എന്ന ഔദ്യോഗിക നാമം സ്വീകരിച്ച ആദ്യ വ്യക്തിയാണ് രാജ കേശവദാസ്. രാജാ കേശവദാസിൻ്റെ യഥാർത്ഥ പേരാണ് കേശവപിള്ള. രാജാ കേശവദാസിന് രാജ എന്ന പദവി നൽകിയത് മോർണിംഗ്ടൺ പ്രഭുവാണ്. ആലപ്പുഴ തുറമുഖവും ചാലക്കമ്പോളവും പണി കഴിപ്പിച്ചത് രാജാ കേശവദാസാണ്. ആലപ്പുഴ പട്ടണത്തിൻ്റെ സ്ഥാപകനാണ് രാജാ കേശവദാസ്. രാജാ കേശവദാസിൻ്റെ സ്മരണാർത്ഥം നാമകരണം ചെയ്ത തിരുവനന്തപുരത്തെ പട്ടണമാണ് കേശവദാസപുരം.
കാർത്തിക തിരുനാൾ രാമവർമ്മയുടെ ഭരണകാലത്ത് തിരുവിതാംകൂർ അറിയപ്പെട്ടിരുന്നത് ധർമ്മരാജ്യമെന്നാണ്. ഹൈദരാലിയുടെയും ടിപ്പു സുൽത്താൻ്റെയും മലബാർ ആക്രമണത്തെ സമയത്തെ രാജാവ് കാർത്തിക തിരുനാൾ രാമവർമ്മയാണ്. നെടുങ്കോട്ട പണികഴിപ്പിച്ച തിരുവിതാംകൂർ രാജാവാണ് ധർമ്മരാജ. ടിപ്പു സുൽത്താൻ നെടുങ്കോട്ട ആക്രമിച്ച വർഷം ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി ഒൻപതാണ്. ആലങ്ങോടും പറവൂരും തിരുവിതാംകൂറിനോട് കൂട്ടിച്ചേർത്ത ഭരണാധികാരി ധർമ്മരാജയാണ്. ധർമ്മരാജയുടെ പ്രശസ്തനായ ദളവയാണ് അയ്യപ്പൻ മാർത്താണ്ഡപിള്ള. തെക്കേമുഖം, വടക്കേമുഖം, പടിഞ്ഞാറേമുഖം എന്നിങ്ങനെ തിരുവിതാംകൂർ നാട്ടുരാജ്യത്തെ വിഭജിച്ചത് അയ്യപ്പൻ മാർത്താണ്ഡപിള്ളയാണ്. വർക്കല നഗരത്തിൻ്റെ സ്ഥാപകൻ അയ്യപ്പൻ മാർത്താണ്ഡപിള്ളയാണ്. തെക്കൻ കളരി അവതരിപ്പിച്ചത് കാർത്തിക തിരുനാൾ രാമവർമ്മയാണ്. കഥകളിയുടെ ഉന്നമനത്തിനായി കൊട്ടാരം കഥകളിയോഗം സംഘടിപ്പിച്ച തിരുവിതാംകൂർ ഭരണാധികാരിയാണ് കാർത്തിക തിരുനാൾ രാമവർമ്മ. തിരുവിതാംകൂറിൻ്റെ തലസ്ഥാനം പത്മനാഭപുരത്ത് നിന്നും തിരുവനന്തപുരത്തേക്ക് മാറ്റിയത് കാർത്തിക തിരുനാൾ രാമവർമ്മയാണ്. കിഴക്കേ കോട്ടയുടെയും പടിഞ്ഞാറേ കോട്ടയുടെയും പണി പൂർത്തിയാവുമ്പോൾ തിരുവിതാംകൂർ രാജാവായിരുന്നു ധർമ്മരാജ. പണി ആരംഭിച്ചത് മാർത്താണ്ഡവർമ്മയുടെ കാലത്താണ്. എം സി റോഡിൻ്റെ പണി ആരംഭിച്ചത് രാജ കേശവദാസാണ്. കർണാടക സംഗീതത്തിലെ സപ്തസ്വരങ്ങൾ കേൾപ്പിക്കുന്ന പ്രത്യേകതരം കൽത്തൂണുകളോട് കൂടിയ കുലശേഖര മണ്ഡപം പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ പണി കഴിപ്പിച്ചത് കാർത്തിക തിരുനാൾ രാമവർമ്മയാണ്. കാർത്തിക തിരുനാൾ രാമവർമ്മയുടെ സദസ്സിൽ ജീവിച്ചിരുന്ന പ്രമുഖ കവികളാണ് കുഞ്ചൻ നമ്പ്യാരും ഉണ്ണായി വാര്യരും. ഇതര മനു മതത്തിലുള്ള അനുയായികൾക്ക് നൽകുന്ന സേവനങ്ങളൊക്കെ വാഴ്ത്തിക്കൊണ്ട് റോമിലെ പോപ്പിൻ്റെ കത്ത് ലഭിച്ച തിരുവിതാംകൂർ രാജാവാണ് ധർമ്മരാജ. അപ്പോൾ ധർമ്മരാജയെക്കുറിച്ച്, അതായത് കാർത്തിക തിരുനാൾ രാമവർമ്മയെക്കുറിച്ചിട്ട് ഇത്രയും കാര്യങ്ങളാണ് നോക്കാനുള്ളത്.